എല്ലാവർക്കും നമസ്കാരം. thrimadhuram എന്ന ചാനൽ തുടങ്ങിയിട്ട് കുറേ കാലമായി. അപ്പോൾ ഇതിൽ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവരുണ്ട്, കമൻറ്റുകൾ പറയുന്നവരുണ്ട്, നല്ല അഭിപ്രായം പറയുന്നവരുണ്ട്, എന്തെങ്കിലും വ്യത്യാസങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അത് പറയുന്നവരുണ്ട്. എല്ലാവരും നമ്മളൊരു കൃത്യമായിട്ടൊരു ഫാമിലി ആയിട്ടാണ്, ഒരു ഗിവ് ആൻഡ് ടേക്ക് എന്ന് പറയുന്ന മാതിരി ഞാൻ അങ്ങോട്ട് കുറേ കാര്യങ്ങൾ വീഡിയോയിലൂടെ പറയുന്നു, നിങ്ങളതിനൊക്കെ മറുപടി പറയുന്നു. നമ്മൾ ഗുരുവായൂരിലെ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നു, ഗുരുവായൂരിൽ എനിക്ക് കിട്ടുന്ന വാർത്തകളൊക്കെ നിങ്ങളിലേക്ക് കൃത്യമായിട്ട് എത്തിക്കുന്നു. ഗുരുവായൂർ എന്ന് പറയുന്നത് നമുക്കൊരു വികാരം തന്നെയാണ്. ശ്രീകൃഷ്ണ ഭഗവാനെ എല്ലായ്പ്പോഴും കണ്ടിരിക്കാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഗുരുവായൂരെത്തി അവിടുത്തെ ആ ഒരു തണുത്ത കാറ്റേറ്റാൽ തന്നെ നമ്മുടെ ഒരുപാട് പ്രശ്നങ്ങൾ ഇല്ലാതായി പോകുന്നുള്ളത് ഗുരുവായൂർ പോകുന്നവർക്ക് കൃത്യമായിട്ട് അറിയുന്നതാണ്. ഇതുവരെ പോകാൻ പറ്റാത്ത ചില ആളുകളൊക്കെ കമൻറ്റിൽ പറയാറുണ്ട്, എനിക്ക് അവിടെ എത്താൻ പറ്റിയിട്ടില്ല എന്നൊക്കെ പല കാരണങ്ങൾ കൊണ്ടും. അവർക്കൊക്കെ എപ്പോഴെങ്കിലും എത്താൻ പറ്റുമെന്നുള്ള അത്രയും നല്ലൊരു പ്രതീക്ഷ നമ്മളുടെ മനസ്സിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ ചാനൽ കാണുന്ന എല്ലാവർക്കും ആദ്യം പറയട്ടെ, ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക, എന്നിട്ട് കമൻറ്റ് ചെയ്യുകയും കാര്യങ്ങളൊക്കെ വേണം. ഇത് നമ്മളൊരു ശ്രീകൃഷ്ണ വിഗ്രഹം ഒരാൾക്ക് സമ്മാനമായിട്ട് കൊടുക്കുകയാണ്. ഇത് ഒരാൾക്ക് കൊടുക്കുന്നത് കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ ആൾക്കാർക്ക് എത്തിക്കാനുള്ള രീതിയിൽ നമ്മൾ കാര്യങ്ങൾ ചെയ്യും. ഗുരുവായൂരെ ഡയറിയൊക്കെ തരണം എന്നാണ് ആഗ്രഹം. അപ്പം വീഡിയോ എത്രയാൾ കാണുന്നു, എങ്ങനെയാണെന്നുള്ളതൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യുക. അപ്പം ഇന്ന് നമ്മൾ ഒരു ശ്രീകൃഷ്ണ വിഗ്രഹം ഒരാൾക്ക് നമ്മൾ സമ്മാനമായിട്ട് കൊടുക്കും. അതിൻ്റെ ക്രൈറ്റീരിയ എങ്ങനെയുള്ള ആളുകൾക്കാണ് കൊടുക്കുക എന്നുള്ളതൊക്കെ വീഡിയോയുടെ അവസാനമാകുമ്പോഴേക്കും പറയും. ഈ ഒരു വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണണം. എല്ലാ വീഡിയോ അവസാനം വരെ കാണാനൊന്നും ഞാൻ പറയാറില്ല. ഇത് അവസാനം വരെ കണ്ടാൽ നിങ്ങൾക്ക് 5 മിനിറ്റേ ഉണ്ടാവുള്ളൂ, വലിയ സമയമൊന്നും ഉണ്ടാവില്ല. ഇതിൻ്റെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാവും. അപ്പോൾ ഇതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളെ സ്നേഹിക്കുന്ന നിങ്ങളിൽ ഈ ഒരാളെന്ന് പറയുന്ന എല്ലാവരുടെയും ഒരു പ്രതിനിധിയായിരിക്കും. എല്ലാവർക്കും സമ്മാനം കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആ ഭാഗ്യവാൻ ആരാണെന്ന് നോക്കാം. ബാക്കിയുള്ളവർക്ക് പിന്നീട് ഭാഗ്യം വരും. പിന്നീട് ഇതിൻ്റെ സമ്മാനം കിട്ടുന്നതിന് ക്രൈറ്റീരിയയും കാര്യങ്ങളും ഒക്കെ ചില ക്രൈറ്റീരിയ ഉണ്ട്. ഒന്നുമില്ല, കാണുക എന്നുള്ളത് തന്നെയാണ്. കണ്ടിട്ട് കമൻറ്റ് ചെയ്യുക എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ ഏത് രീതിയിലാണ് നമ്മൾ കമൻറ്റ് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെയാണ് നമ്മൾ കൃത്യമായിട്ട് പറയുക. അപ്പോൾ ഏത് വിഗ്രഹമാണ് തരുന്നതെന്ന് കാണണ്ടേ? ഇതാ നോക്കിക്കോളൂ. ഇതാ ഈ ശ്രീകൃഷ്ണ വിഗ്രഹമാണ് നിങ്ങളിലേക്ക് ഞങ്ങൾ കൊറിയറായിട്ട് അയച്ചു തരും. മനോഹരമായിട്ടുള്ള മഞ്ഞപ്പട്ടെടുത്ത കൃഷ്ണ വിഗ്രഹമല്ലേ? കൃഷ്ണവിഗ്രഹം നമ്മൾ അത്രയും മനോഹരമായിട്ട് നമ്മൾ പൂജിക്കുന്നൊരു സംഭവമാണല്ലേ. ഗുരുവായൂരിനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും അത്രയും എന്താണ് ഗുരുവായൂരെന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം എന്താണ് ഓരോരുത്തരുടെയും വികാരം എന്നുള്ളത്. അപ്പോൾ ഈ കോണ്ടസ്റ്റ് അല്ല, ഈ ഒരു ഭാഗ്യം ആർക്കാണ് വരിക എന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞുതരാം. നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇതാണ്. നിങ്ങൾ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, കൂടാതെ കമൻറ്റും ചെയ്യുക. കമൻറ്റ് ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഹരേ കൃഷ്ണ എന്ന് എഴുതിയിട്ട് അതിന് ശേഷമായിരിക്കണം നിങ്ങൾ എന്തെങ്കിലും ഒരു അഭിപ്രായം, വീഡിയോനെ പറ്റിയാവോ അല്ലെങ്കിൽ ഗുരുവായൂരിനെ പറ്റിയാവോ, നിങ്ങൾക്ക് നല്ല അഭിപ്രായം, മോശപ്പെട്ട മോശം വാക്കുകൾ ഉപയോഗിക്കുന്ന അഭിപ്രായങ്ങൾക്കൊന്നും ഇതിനുള്ള യോഗ്യത ഉണ്ടാവില്ല. പറയുന്നത് ശ്രദ്ധിക്കുക. കൃത്യമായിട്ട് ഹരേ കൃഷ്ണ എന്ന് എഴുതിയതിന് ശേഷം നിങ്ങൾ അഭിപ്രായം രേഖപ്പെടുത്തുക. അങ്ങനെയുള്ള ആളുകൾക്കായിരിക്കും നമ്മൾ ആളിൽ ഒരാൾക്കായിരിക്കും നമ്മൾ സമ്മാനം കൊടുക്കുക. നമ്മളെ നറുക്കെടുക്കുന്നത് കൃത്യമായിട്ട് നമ്മൾ വീഡിയോയിൽ അതൊരു ആപ്പ് ഉപയോഗിച്ചിട്ടാണ് ഇതിൻ്റെ നറുക്കെടുപ്പും കാര്യങ്ങളും ഉണ്ടാവുക. അത് നമ്മൾ കൃത്യമായിട്ട് ഇതിൽ തന്നെ കാണിക്കുകയും ചെയ്യും. അപ്പം ശ്രദ്ധിക്കുക, ഇത്തരം ഹരേ കൃഷ്ണ എഴുതാത്ത കമൻറ്റുകളാണ് നമ്മൾ സമ്മാനത്തിൽ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നറുക്കെടുപ്പിൽ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ പിന്നെ തള്ളിയിട്ട് അടുത്തയാളതായിരിക്കും എടുക്കുക. എന്താണ് ഇങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ വീഡിയോ കണ്ടിട്ടാണോ കമൻറ്റ് ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടിയാണ്. വീഡിയോയിൽ പറയുന്ന കൃത്യമായിട്ട് ഹരേ കൃഷ്ണ എഴുതിയതിന് ശേഷം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം എന്നിട്ട് അതിൽ നമ്മളൊരാളെ നറുക്കെടുക്കും. അത് ഏകദേശം നാളെയാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുക. അതിനുശേഷം കൃത്യമായിട്ട് ചൊവ്വാഴ്ചയോ ബുധനാഴ്ചയോ ആയിരിക്കും നമ്മൾ കുറച്ച് ആളുകൾക്ക് കാണാനുള്ളൊരു സാവകാശം കൊടുത്തതിന് ശേഷമായിരിക്കും നറുക്കെടുപ്പുണ്ടാവുക. അപ്പം നറുക്കെടുത്തതിന് ശേഷം ആ നറുക്ക് കിട്ടിയ ആളുടെ കമൻറ്റ് പിൻ ചെയ്ത് ഏറ്റവും മുകളിലായിട്ട് വെക്കും. എന്നിട്ട് ആ പിൻ ചെയ്ത ആൾ അതിന് അവരുടെ പേരും അഡ്രസ്സും അതിൽ 3 ദിവസത്തിനുള്ളിൽ സമർപ്പിക്കുകയും വേണം. 3 ദിവസത്തിനുള്ളിൽ ഇത് സമർപ്പിച്ചില്ല എങ്കിൽ അയാളെ മാറ്റിയിട്ട് വേറൊരാളുടെ പേര് നമ്മൾ നറുക്കെടുക്കുന്നതായിരിക്കും. ശ്രദ്ധിക്കുക, 3 ദിവസത്തിനുള്ളിൽ ഏറ്റവും മുകളിൽ പിൻ ചെയ്ത് വെക്കും ആ കമൻറ്റ്, സമ്മാനം കിട്ടിയ ആളുടെ കമൻറ്റ്. അപ്പോൾ അവർ അവിടെ കമൻറ്റ് ചെയ്ത് അവരുടെ അഡ്രസ്സ് കൃത്യമായിട്ട് തന്നാൽ അവർക്ക് നമ്മളിത് കൊറിയർ അയച്ചു കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതിനുശേഷം പിന്നീട് ഇത് നല്ല രീതിയിലാണ് പോയതെങ്കിൽ നമ്മൾ പിന്നീടും വീണ്ടും വീണ്ടും ഇത്തരം കാര്യങ്ങൾ നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു സന്തോഷമല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ ചാനലിന് ഗ്രോത്ത് ഉണ്ടാവും. നിങ്ങൾക്ക് ഗുരുവായൂരുടെ വിശേഷങ്ങൾ, കാര്യങ്ങൾ, വാർത്തകൾ ഒക്കെ ഞങ്ങൾ നിങ്ങളിലേക്ക് കൃത്യമായിട്ട് എത്തിക്കാനും ശ്രമിക്കും. അപ്പം എല്ലാവർക്കും സന്തോഷമാവുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ ഇടയ്ക്കൊരു രസമൊക്കെ അല്ലേ ഇതൊക്കെ. അപ്പം ശ്രീകൃഷ്ണ വിഗ്രഹം മനോഹരമായിട്ട് ആഗ്രഹിക്കുന്ന എല്ലാവരും, നിങ്ങൾ പലരും ആഗ്രഹിക്കുന്ന എനിക്കറിയാം. അപ്പം എല്ലാവർക്കും തരാൻ പറ്റില്ല, എല്ലാവർക്കും കുറച്ച് കാലം കൊണ്ട് കൂടുതൽ സമ്മാനങ്ങൾ തരാൻ പറ്റുന്ന രീതിയിൽ ആവുമ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യാൻ ശ്രമിക്കാം. ഗുരുവായൂരിൽ നിന്നുള്ള കാര്യമായിട്ട് എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് എത്തിച്ചു തരാൻ ദൂരെയുള്ള ആളുകൾക്കൊക്കെ ചിലപ്പം ഗുരുവായൂർ വരാൻ പറ്റാത്തവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനൊക്കെ നമ്മൾ ശ്രമിക്കും. അപ്പം എന്ത് തന്നെയായാലും ചാനൽ ഗ്രോത്ത് എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് അതിനനുസരിച്ച് കാര്യങ്ങൾ നീങ്ങുന്നതായിരിക്കും. അപ്പം പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, ഹരേ കൃഷ്ണ എഴുതിയിട്ട് നിങ്ങളുടെ കമൻറ്റ് രേഖപ്പെടുത്തുക. നല്ല കമൻ്റായിരിക്കണം. നല്ല കമൻ്റ് എന്ന് വെച്ചാൽ ചാനലിനെ പറ്റി നിങ്ങൾക്ക് എൻ്റെ എതിരഭിപ്രായം ഉണ്ട് എഴുതുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷേ മോശപ്പെട്ട വാക്കുകളൊന്നും ഉപയോഗിക്കരുത്. അങ്ങനെയുള്ള കമൻറ്റിനെ നമ്മൾ ഒഴിവാക്കും. ഹരേ കൃഷ്ണ എഴുതിയതിന് ശേഷമായിരിക്കണം കമൻറ്റ് ചെയ്യുന്നത്. അല്ലാത്ത കമൻറ്റുകൾ നമ്മൾ എടുക്കില്ല. ഹരേ കൃഷ്ണ എഴുതാത്ത കമൻറ്റുകൾ നമ്മൾ എടുക്കില്ല. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചല്ലോ. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം നേരെയാണ്. അപ്പം പറഞ്ഞതുമാതിരിയൊക്കെ വീഡിയോ കാണുക, കാര്യങ്ങൾ ചെയ്യുക, മുഴുവനായിട്ടും വീഡിയോ കാണുക. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ നമ്മൾ റിക്വസ്റ്റ് ചെയ്യുകയാണ്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വേറെ വിശേഷങ്ങളൊന്നുമില്ലല്ലോ. ഹരേ കൃഷ്ണ.